ഹലോ, ഇന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചമ്മന്തി നിറച്ച മുട്ട ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, മൂന്ന് നാല് കഷ്ണം ചെറിയ ഉള്ളി, കുറച്ചധികം മല്ലിയില, കുറച്ച് കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഇതാ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി വേവിച്ച മുട്ട നടുഭാഗം ഇങ്ങനെ കീറി വെച്ചിട്ട് രണ്ട് ഭാഗത്ത് ഈ മസാല തേച്ച് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാ മുട്ടയിലോട്ട് ഇതാ രണ്ട് സൈഡിലും നല്ലതുപോലെ മസാല പുരട്ടി വെക്കുന്നുണ്ടേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറെ ദിവസമായിട്ട് ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ്, ഒരുപാട് മെനക്കേടൊന്നുമില്ല. അപ്പൊ ചമ്മന്തി നിറച്ച മുട്ട ഞാൻ കഴിച്ചു നോക്കണേ. കഴിച്ചപ്പോഴത്തെ എനിക്ക് സൂപ്പർ ആയിട്ടൊന്നും തോന്നില്ല, ഒരു ആവറേജ്. അത് ഞാനിനി ഉണ്ടാക്കിയതിന്റെ മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് ഇങ്ങനെയാണോ എനിക്ക് പിടിക്കാത്തതാണോ എന്നൊന്നും എനിക്ക് അറിയില്ല. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയെന്ന് പറയാനായിട്ട് തോന്നില്ല കേട്ടോ. അതങ്ങനെ പറഞ്ഞത്. ആദിക്ക് കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോ അതിലെ പച്ച കളറൊക്കെ കണ്ടപ്പോ അവന് വേണ്ടാന്നും പറഞ്ഞ് ജീവനും കൊണ്ട് ഓടി. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണേ. Tata bye bye, see you.